വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ത്രിയേക ദൈവത്തിൻ്റെ സ്തുതി. മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ കീഴിലത്ത് പ്രവർത്തിക്കുന്ന സെൻറ്റ് തോമസ് ധ്യാനകേന്ദ്രത്തിൽ നിന്നുള്ള തിരുവചന ധ്യാനത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം കർത്തൃനാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ വചനത്തിന് കീഴിലിരിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ അനുഗ്രഹിച്ച ഒരു കൃപയ്ക്കായി ദൈവത്തോട് നന്ദി പറഞ്ഞ് സ്തോത്രം ചെയ്യുന്നു. വളരെ ചെറിയ ചിന്ത മാത്രം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അപ്പോസ്തലനായ പൗലൂസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 5-ാമത്തെ അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, എപ്പോഴും സന്തോഷിപ്പിൻ. രണ്ടേ രണ്ട് വാക്കുകളിൽ അവസാനിക്കുന്ന ഒരു വചനമാണ് എപ്പോഴും സന്തോഷിപ്പിൻ. അപ്പോസ്തലനായ പൗലോസ് തന്നെ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ പറയുന്നതായ സ്നേഹം, സന്തോഷം, സമാധാനം, ഇത് മൂന്നും ദൈവവും മനുഷ്യനും തമ്മിലുള്ളതായ ആ ആത്മീയ മേഖലയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്നതായ ആ മൂന്ന് ഫലങ്ങളിൽ ഒന്നാണ് സന്തോഷം. സന്തോഷവും സമാധാനവും സ്നേഹവും പരസ്പര പൂരകമായ ഒരു ഫലങ്ങളാണ്. ഒന്ന് ഒന്നിനോട് മാറി നിൽക്കുന്നില്ല. സ്നേഹമുള്ളിടത്ത് സന്തോഷമുണ്ട്, സന്തോഷമുള്ളിടത്ത് സമാധാനമുണ്ട്, സമാധാനമുള്ളിടത്ത് സന്തോഷമുണ്ട്, ഇത് രണ്ടുമുള്ളിടത്ത് സ്നേഹവുമുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ പരസ്പര പൂരകങ്ങളായ ഈ ഒരു അനുഭവത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ സന്തോഷിക്കാൻ പറയുന്നത്? നമ്മൾ എന്തിനാണ് സന്തോഷം കണ്ടെത്തേണ്ടത്? ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ആരോഗ്യത്തിൽ അവൻ സന്തോഷിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ പറയട്ടെ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്ര ആരോഗ്യമുള്ള മനുഷ്യനും അര മിനിറ്റ് പോലും സമയമെടുക്കുന്നതിന് മുമ്പ് കുഴഞ്ഞു വീണ് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുമ്പോൾ എൻ്റെ ദൈവമേ എന്നത് വിളിക്കുവാൻ പോലും പറ്റാതെ, കയ്യിലിരിക്കുന്ന മൊബൈലിൽ തൻ്റെ കുടുംബത്തിലുള്ളവരെ ഒന്ന് ഫോൺ ചെയ്യാൻ പറ്റാതെ നിമിഷ നേരം കൊണ്ട് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുമ്പോൾ ആരോഗ്യമുണ്ടായിട്ട് കാര്യമില്ല, ജോലിയുണ്ടായിട്ട് കാര്യമില്ല, വിദ്യാഭ്യാസമുണ്ടായിട്ട് കാര്യമില്ല, മക്കളുണ്ടായിട്ട് കാര്യമില്ല, മാതാപിതാക്കളോ ജീവിതസുഖമോ ഉണ്ടായിട്ട് കാര്യമില്ല. അധികാരമുണ്ട്, സ്വാധീനമുണ്ട്, എല്ലാമുണ്ട്, സമ്പത്തുമുണ്ട്. പക്ഷേ ഇതൊന്നും ആ നിമിഷത്തിൽ നമുക്ക് പ്രയോജനകരമാകുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് മനുഷ്യന് ആദ്യമേ തന്നെ ഉണ്ടാകേണ്ടത്. അപ്പോൾ ഈ ലോകപ്രകാരം എന്തെല്ലാം ഉണ്ടെങ്കിലും അതിൽ ദൈവം നമ്മൾക്ക് പറയുന്നത് അതിലൊന്നുമല്ല നീ സന്തോഷിക്കേണ്ടത്. പിന്നെ എന്തിലാണ് നമ്മൾ സന്തോഷം കണ്ടെത്തേണ്ടത്? അതിനകത്തൊരു 2-3 കൂട്ടം കാര്യങ്ങൾ മാത്രമേ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സങ്കീർത്തന പുസ്തകം നമ്മൾ എടുക്കുമ്പോൾ 4-ാം സങ്കീർത്തനം അതിൻ്റെ 7-8 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ എനിക്കുണ്ടായതിലും അധികം സന്തോഷം നീ എനിക്ക് തന്നിരിക്കുന്നു, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. അപ്പോൾ ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ ഉണ്ടായതിനേക്കാൾ ഏറെ സന്തോഷവും സമാധാനവും ദൈവം നമുക്ക് തരുന്നത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോഴാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മൂട, ഈ രാത്രി നിന്റെ പ്രാണനെ ഞാൻ തിരിച്ചു വിളിച്ചാൽ നീ സമ്പാദിച്ചു കൂട്ടിയത് മുഴുവൻ ആർക്ക്, എന്തിന്, ആരനുഭവിക്കുന്നു? സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന സകലതും മായയാണ്, ആരനുഭവിക്കുന്നു എന്ന് പോലും അവരറിയുന്നില്ല എന്ന് സഭാപ്രസംഗിയുടെ പുസ്തകത്തിലൂടെ നമ്മൾ പഠിക്കുമ്പോൾ ഓർക്കുക, ഈ ലോകപ്രകാരം എത്രമാത്രം സമ്പത്തുണ്ടാക്കിയാലും, എത്രമാത്രം സ്വാധീനമുണ്ടായാലും, എത്രമാത്രം അധികാരമുണ്ടായാലും, മക്കളുണ്ടായാലും, ജീവിതസഖി ഉണ്ടായാലും, ഏതൊക്കെ സാഹചര്യങ്ങളിൽ നമ്മൾ കടന്നു പോയാലും ഇതൊന്നും ശാശ്വതമായ ഒരു സമാധാനത്തിൻ്റെയോ സന്തോഷത്തിനോ കാരണമായി തീരുന്നില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയും. നമ്മുടെ ലക്ഷ്യം എന്താണ്? ദൈവരാജ്യത്തിൻ്റെ അവകാശികളായി മാറ്റപ്പെടുകയാണ്. റോമാലേഖനം നമ്മൾ പഠിക്കുമ്പോൾ 14-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ ഭക്ഷണവും പാനീയവുമല്ല ദൈവരാജ്യം എന്ന് പറയുന്നത്. അവിടെ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ എന്നാണ്. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമാണ് ദൈവരാജ്യമെന്ന് റോമാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ ആ സന്തോഷത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലണം. ദൈവരാജ്യത്തിന് അവകാശികളായി ഞാൻ മാറ്റപ്പെടുമ്പോൾ അതാണ് സന്തോഷത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ അറിയേണ്ടതൊരു കാര്യം. ഒരു മനുഷ്യൻ സമ്പത്തിൽ ആശ്രയിച്ചാൽ അവൻ വീണുപോകും, നീതിമാനോ പച്ചില പോലെ തഴയ്ക്കുമെന്ന് സദൃശവാക്യം 11-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പം അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലല്ല, ഈ ലോകത്തിൻ്റെ സമ്പാദ്യത്തിലല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്, പകരം ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ ആ സന്തോഷവും സമാധാനവും അത് നിലനിൽക്കുന്നതാണ്, നമ്മുടെ ആയുഷ്കാലം മുഴുവനും നിലനിൽക്കുന്നതാണ്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ നമ്മളൊന്ന് ക്രമീകരിക്കണം. ഇത് നമ്മൾ പഠിക്കുമ്പോൾ, വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ അനേക ഉദാഹരണങ്ങൾ നമ്മൾ കാണും. പുറപ്പാടിൻ്റെ കാലഘട്ടത്തിൽ മോശയ്ക്ക് ശേഷം യോശുവയെ ദൈവം തെരഞ്ഞെടുക്കുന്നു. ഇസ്രായേൽ ജനത്തെ നയിക്കേണ്ടതിന് വേണ്ടി യോശുവയെ തെരഞ്ഞെടുക്കുമ്പോൾ യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ തന്നെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു. അപ്പോൾ മോശയോട് കൂടെ ഇരുന്നത് പോലെ തന്നെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഒരു നാളും ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. കാരണം ഇസ്രായേൽ ജനത്തെ നയിക്കുവാനുള്ള ചുമതല യോശുവയെ ഏൽപ്പിക്കുന്നു. മോശയ്ക്ക് പകരം യോശുവയിലേക്ക് അധികാരം മാറുമ്പോൾ ഈ ഇസ്രായേൽ ജനത്തെ പരിപാലിക്കുവാനുള്ള ശക്തിയും ബലവും ദൈവത്തിൻ്റെ കരുതലും യോശുവയ്ക്ക് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനകത്തൊരു നിബന്ധന ദൈവം പറയുന്നുണ്ട്. അതിൻ്റെ 8-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, യോശുവയുടെ പുസ്തകം തന്നെ 1-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്നും നീങ്ങിപ്പോകരുത്. ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് ഒന്നും നിന്റെ വായിൽ നിന്നും നീങ്ങിപ്പോകരുത്. ഇവ പ്രമാണിക്കേണ്ടതിന് രാവും പകലും നീ അതിനെ ധ്യാനിച്ചു കൊള്ളണം. അപ്പൊ ദൈവം കൊടുക്കുന്ന കൽപ്പനകളെ, ദൈവം കൊടുക്കുന്ന നിർദ്ദേശങ്ങളെ, ദൈവം കൊടുക്കുന്ന ഉപദേശങ്ങളെ അത് സ്വയം സ്വീകരിച്ചിട്ട് അത് നീ രാവും പകലും നീ ധ്യാനിക്കുന്ന മക്കളായി മാറണം. ധ്യാനിക്കുന്ന മക്കളായി മാറണം. ദൈവത്തിൻ്റെ വചനം കേട്ട് മറക്കുന്നവരല്ല, വായിച്ച് മറക്കുന്നവരല്ല, പഠിക്കുന്നവരല്ല. അത് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുവാൻ, അത് സ്വമേധയാ നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിക്കുമ്പോൾ ആ വചനം നമ്മിൽ വസിക്കുന്നൊരവസ്ഥയിലേക്ക് മാറ്റപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ കരുണ നമ്മുടെ കൂടെ ഉണ്ടാവും, അവൻ്റെ കൈ നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു കാലം ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയുമില്ല, കൈവിടുകയുമില്ല എന്ന് യോശുവയോട് പറയുന്നു. അതന്നെ നമ്മൾ പഠിക്കുമ്പോൾ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 7-8 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ യഹോവയുടെ അരുളപ്പാടുണ്ടാകുകയാണ് യിരെമ്യാവിന്. യിരെമ്യാവിനെ കുറിച്ച് നമുക്കറിയാം, യിരെമ്യാവ് അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവം വിളിച്ച് വേർപെടുത്തപ്പെട്ടതായ ഒരു മനുഷ്യനാണ്. ആ യിരെമ്യാവിനോട് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെയും അടുത്ത് നീ ചെല്ലണം. ഞാൻ നിന്നെ അയക്കുന്ന ദേശത്ത് ഏവരുടെയും അടുക്കൽ നീ ചെല്ലണം. ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും നീ അവരോട് പറയണം. അവരെ നീ ഭയപ്പെടരുതില്ല, ഭ്രമിക്കുകയും അരുത്. ഞാൻ നിന്നോട് കൂടെ ഉണ്ടാവും. അതേ ഏത് ജനത്തിൻ്റെ അടുക്കിലേക്കാണോ ദൈവം അയക്കുന്നത്, ആ ജനത്തിൻ്റെ അടുക്കൽ ചെന്ന് ദൈവത്തിൻ്റെ വചനം അവരോട് പറയുവാൻ തക്കവണ്ണം, അവരെ ഉപദേശിക്കാൻ തക്കവണ്ണം, അവരുടെ തെറ്റുകളെ അവരെ ചൂണ്ടിക്കാണിക്കുവാൻ തക്കവണ്ണം, ആ തിന്മയെ വിട്ടുകളഞ്ഞ് നന്മ മാർഗത്തെ അവർക്ക് പറഞ്ഞു കൊടുത്ത് നന്മയിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം അവരെ ഉപദേശിക്കേണ്ടതിന് ദൈവം അവനോട് പറയുന്നത് മുഴുവൻ ആ ജനത്തോട് പറയണമെന്ന് യിരെമ്യാ പ്രവാചകനോട് പറയുന്നു. അവനോട് പറയുന്നു, ഞാൻ നിന്നെ ഒരു നാളും വിടുകയില്ല, ഞാൻ നിന്നോട് കൂടെയിരിക്കും. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിക്കാൻ ഏതൊരു മനുഷ്യൻ്റെ കൂടെയും ദൈവം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ പിന്നെ നമ്മൾ ആരെ ഭയപ്പെടണം? പിന്നെ എന്തുകൊണ്ട് നമുക്ക് സന്തോഷം ഇല്ലാതെ പോകുന്നു? യെശയ്യാ പ്രവചനം 43-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നില്ല, നീ തീയിൽ കൂടെ നടന്നാൽ തീ നിന്നെ വിഴുങ്ങിക്കളയുകയില്ല, വെള്ളത്തിൽ കൂടെ നടന്നാൽ വെള്ളം നിന്നെ മുക്കിക്കളയുകയില്ല. ഏത് പ്രതികൂലത്തിൻ്റെ സാഹചര്യങ്ങളോട് നടന്നു പോയാലും, യാതൊരു കഷ്ടപ്പാടിൻ്റെ കാലങ്ങളിലൂടെ നീ കടന്നു പോയാലും ദൈവത്തിൻ്റെ കരം നിന്നോട് കൂടെയുണ്ടെങ്കിൽ ആ കഷ്ടത്തിൽ നിന്നെല്ലാം നിന്നെ വിടുവിക്കാൻ ശക്തനായ ഒരു ദൈവമാണ് യഹോവയായ ദൈവം കർത്താവായ യേശു ക്രിസ്തു എന്ന് തിരിച്ചറിയുമ്പോൾ, അവനിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, അവൻ്റെ വചനത്തിൽ നീ വിശ്വസിക്കുന്നുവെങ്കിൽ നീ പിന്നെ ആരെ ഭയപ്പെടണം? ഭയമില്ലാത്തടത്ത് സന്തോഷമുണ്ട്, സന്തോഷമുള്ളിടത്ത് ഭയവുമില്ല.
ഭയമില്ലാത്തോടത്താണ് സന്തോഷം. ഭയമുണ്ടെങ്കിൽ സന്തോഷിക്കാൻ പറ്റില്ല, സമാധാനവും ഉണ്ടാകില്ല. അപ്പൊ ഭയത്തെ വിട്ടുകളഞ്ഞിട്ട് ദൈവിക സമാധാനം പ്രാപിക്കുവാൻ, ദൈവിക സന്തോഷം പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്ന മക്കളാണെങ്കിൽ അവൻ നമ്മോട് കൂടെ പോരും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് പോലെ ദൈവം നമ്മോട് കൂടെ നടക്കും. ദൈവം നമ്മെ നയിക്കും. ദൈവം നമ്മുടെ കരം പിടിച്ച് വഴി നടത്തും. അങ്ങനെയെങ്കിൽ നമ്മൾ ആരെ ഭയപ്പെടണം? ചുരുക്കി പറഞ്ഞാൽ ദൈവം നമ്മോട് കൂടെ ഉള്ളതിനാൽ നമ്മൾ സന്തോഷം കണ്ടെത്തണം. നമ്മുടെ പ്രതിസന്ധികളിൽ, കഷ്ടതയുടെ നടുവിൽ, ഭാരങ്ങളുടെ നടുവിൽ, ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും ദൈവം എന്നോട് കൂടെ ഉണ്ട് എന്ന വിശ്വാസത്തിൽ സന്തോഷം കണ്ടെത്തി ആ കഷ്ടതയുടെ നടുവിലൂടെ യാത്ര ചെയ്യുവാൻ ദൈവത്തിൻ്റെ കരം നമ്മളെ സഹായിക്കുമ്പോൾ നമ്മൾ ആ കഷ്ടതയിലും സന്തോഷം കണ്ടെത്തുന്ന മക്കളായി നമ്മൾ മാറ്റപ്പെടണം. റോമ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകുന്തോറും സന്തോഷിച്ചു കൊള്ളുവിൻ, അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ ഇടവരും. അപ്പൊ ക്രിസ്തുവിൻ്റെ കഷ്ടതയിൽ പങ്കുള്ളവരാകുന്തോറും നിങ്ങൾ സന്തോഷിപ്പിൻ, അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ ഇടവരും. അപ്പോൾ കഷ്ടത വരുമ്പോൾ ക്രിസ്തുവിൻ്റെ കഷ്ടതയിൽ പങ്കാളികളാകുന്ന തരത്തിൽ ക്രിസ്തുവിൻ്റെ വചനം പ്രമാണിക്കുന്ന നിമിത്തം, ക്രിസ്തുവിൻ്റെ വചനം നമ്മൾ ക്രിസ്തു കാണിച്ചു തന്ന മാർഗത്തിലൂടെ യാത്ര ചെയ്യുന്ന നിമിത്തം നമ്മൾ കഷ്ടം അനുഭവിക്കേണ്ടി വരുന്നുവെങ്കിൽ തീർച്ചയായും അതിൽ നമ്മൾ സന്തോഷിക്കണം. കാരണം ക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ മഹത്വത്തിൽ നമ്മൾ പങ്കാളിയാകും എന്ന് തിരിച്ചറിയണം. ആ ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കരത്തിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ഒന്ന് സമർപ്പിച്ചു കൊടുക്കണം. ദൈവം നമ്മളെ വഴി നടത്തേണ്ടതിന് വേണ്ടിയിട്ട്. രണ്ടാമതൊരു കാര്യം പറയുന്നത് റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആശയിൽ സന്തോഷിപ്പിൻ. നമ്മുടെ എല്ലാം ഒരു ക്രിസ്ത്യാനിയുടെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ പ്രത്യാശ എന്താണ്? നമ്മുടെ ആശയം എന്താണ്? നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലെന്ന് ഫിലിപ്പിയ ലേഖനത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ നമ്മൾ ഈ രാജ്യത്തിന്റെ അവകാശികളല്ല, ഈ രാജ്യത്തിന്റെ മക്കളുമല്ല. ദൈവമക്കളാണ് എങ്കിൽ നമ്മുടെ സ്ഥാനം സ്വർഗത്തിലാണ്. അതാണ് നമ്മുടെ ശാശ്വതമായ ഒരു ദേശം. ആ സ്വർഗരാജ്യത്തിൽ അവകാശികളായി മാറ്റപ്പെടുന്നുവെങ്കിൽ, സ്വർഗരാജ്യത്തിൽ പൗരത്വം നമുക്കുള്ളവരാണെങ്കിൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ മണവാട്ടി സഭയിൽ അംഗമാണ് നമ്മളെങ്കിൽ, പൗലോസ് ശ്ലീഹ തന്നെ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്ന പോലെ, കർത്താവ് എന്ന ഏക ഭർത്താവിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട നിർമ്മല കന്യകയാണ് ഞാനും നിങ്ങളുമെങ്കിൽ, കർത്താവായ യേശു ക്രിസ്തു എന്ന മണവാളനോടൊപ്പം അവൻ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന മണിയറയിലേക്ക് കടക്കുവാൻ പ്രത്യാശയോടെ ജീവിക്കുന്ന മക്കളാണ് എങ്കിൽ ആ പ്രത്യാശയിലാണ് നമ്മൾ സന്തോഷം കണ്ടെത്തേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തിൽ ഉള്ളതിലല്ല, പകരം കടന്നു ചെല്ലുവാനുള്ള ലോകത്തെ പ്രതിയാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. ഈ ലോകത്ത് നമുക്ക് കഷ്ടതയുണ്ടാകാം, ബുദ്ധിമുട്ടുണ്ടാകാം, സങ്കടമുണ്ടാകാം, പരിവട്ടങ്ങളെല്ലാം ഉണ്ടായേക്കാം, പലരും നമ്മളെ പുച്ഛിച്ചേക്കാം, പലരും നമ്മളെ നിന്ദിച്ചേക്കാം. പക്ഷേ ആ നിന്ദയുടെ നടുവിലും ദൈവമുഖത്തേക്ക് നോക്കി ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനും ആ കഷ്ടതയുടെ നടുവിലൂടെയും കർത്താവിൻ്റെ വചനം പ്രമാണിച്ച് ജീവിക്കുന്ന മക്കളെ ഞാനും നിങ്ങൾ മാറ്റപ്പെട്ടിട്ട് സ്വർഗരാജ്യത്തിന് അവകാശികളെ മാറ്റപ്പെടേണ്ടതിന് ആ പ്രത്യാശയിൽ ജീവിക്കുന്ന മക്കളെ ഞാനും നിങ്ങളും മാറ്റപ്പെടണം. അതുകൊണ്ട് തന്നെയാണ് പത്രോസ് ശ്ലീഹ എഴുതിയിരിക്കുന്ന ഒന്നാം ലേഖനം 1:13 നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ആകയാൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിർമ്മതരായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ സന്തോഷം പ്രത്യാശ വെച്ചുകൊണ്ട്. ആകയാൽ നിങ്ങളുടെ മനസ്സുറപ്പിച്ച് നിർമ്മതരായി യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവുകൾ നമുക്ക് ലഭിക്കുവാനുള്ള ആ കൃപയിൽ പൂർണ്ണമായും പ്രത്യാശ വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അവനിലേക്ക് സമർപ്പിച്ചു കൊടുക്കണം. അങ്ങനെ സമർപ്പിച്ചു കൊടുത്ത് ദൈവത്തിന് കൊള്ളാവുന്നവരായി ഞാനും നിങ്ങൾ മാറ്റപ്പെടുമ്പോഴാണ് നമുക്ക് ആ സന്തോഷത്തിൻ്റെ ആത്മീയ സന്തോഷം ലഭിക്കുവാൻ ഇടവരിക. വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 4-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് ദൈവ ഇഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവൻ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്തനായ സൃഷ്ടാവിൽ ഭരമേൽപ്പിക്കട്ടെ. അപ്പൊ വിശ്വസ്തനായ കർത്താവിൽ അഥവാ ദൈവത്തിൽ ഭരമേൽപ്പിക്കണം നമ്മുടെ പ്രാണനെ. എങ്ങനെ? നന്മ ചെയ്തുകൊണ്ട്. കർത്താവായ ദൈവ ഇഷ്ടപ്രകാരം കഷ്ടം സഹിച്ച് നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്തനായ സൃഷ്ടാവിൽ ഭരമേൽപ്പിക്കട്ടെ എന്നാ പറയുന്നത്. അങ്ങനെ ഭരമേൽപ്പിക്കുന്ന മക്കൾക്കാണ് സ്വർഗരാജ്യത്തിലേക്ക് കടന്നു ചെല്ലുവാൻ യോഗ്യതയുള്ളൂ. സ്വർഗരാജ്യത്തിന് നമ്മുടെ അടയ്ക്കപ്പെട്ടതായാണ് എങ്കിൽ തീർച്ചയായും ആ തുറക്കപ്പെട്ട വാതിൽ, കർത്താവ് പറഞ്ഞു ഞാൻ വാതിലാകുന്നു, എന്നിലൂടെയാണ് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ മാർഗമുള്ള, വേറൊരു വഴിയും ഇല്ല, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കർത്താവിൻ്റെ വഴി, കർത്താവാകുന്ന വഴിയിലൂടെ, കർത്താവാകുന്ന വാതിലിലൂടെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള പ്രത്യാശയിൽ ജീവിക്കുന്ന മക്കൾക്കാണ് ഈ ലോകപ്രകാരം വിട്ടിട്ട് ഇവിടെ നിന്ന് മാറ്റപ്പെട്ടാലും ആത്മാവിൽ സന്തോഷിക്കാനുള്ള ഒരു മാർഗം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു കാണുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ നമ്മളൊന്ന് ക്രമീകരിക്കണം. നമുക്കതിന് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാൻ നമുക്ക് താല്പര്യപ്പെടണം. മൂന്നാമതൊരു കാര്യം പറയുന്നത്, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ നമ്മൾ വിശ്വസിക്കണം. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ അടുക്കൽ അനേകം വാസസ്ഥലമുണ്ട്, അത് ഒരുക്കി കഴിഞ്ഞാൽ ഞാൻ വരും, നിങ്ങളെ കൂട്ടിച്ചേർക്കും.
ആ ഒരു വാഗ്ദത്തം ദൈവം നമുക്ക്, കർത്താവായ യേശു ക്രിസ്തു നമുക്ക് നേരിട്ട് തന്നിട്ടുള്ള കാര്യമാണ്. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എൻ്റെ പിതാവിൻ്റെ അടുക്കൽ അനേകം വാസസ്ഥലമുണ്ട്. അത് ഒരുക്കി കഴിഞ്ഞാൽ, ആ ഭവനം ഒരുക്കി കഴിഞ്ഞാൽ അവൻ വരും നമ്മളെ കൂട്ടിച്ചേർക്കുവാൻ. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിൽ നമ്മൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കൈപ്പണിയല്ലാത്തൊരു കെട്ടിടം, അഥവാ സ്വർഗരാജ്യത്തിന് നമ്മൾ വസിക്കുവാനുള്ളതായ ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ചിട്ട് സ്വർഗരാജ്യത്തിന് അനുയോജ്യമായ ഒരു ശരീരം ദൈവം നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നു. ആ ശരീരത്തെ പ്രാപിക്കുവാൻ ദൈവകൽപ്പനകളെ പ്രമാണിച്ച് ജീവിച്ച് അവനോടൊപ്പം ആയിത്തീരുവാൻ തക്കവണ്ണം കർത്താവ് പറഞ്ഞു, എൻ്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെടുമ്പോൾ ദൈവം നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തമാണ് സ്വർഗീയ പറുദീസ. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നു, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, മനുഷ്യപുത്ര, ഞാൻ നിനക്ക് തരുന്ന ഈ ചുരുൾ നിന്റെ വായിലാക്കി ഉദരം നിറയ്ക്കാം. ഞാൻ നിനക്ക് തരുന്ന ഈ ചുരുൾ നിന്റെ ഉദരത്തിലാക്കി വായിലാക്കി ഉദരം നിറയ്ക്കുക. യെഹെസ്കേൽ പറയുന്നു, ഞാൻ അത് തിന്നു, അത് വായിൽ തേൻ പോലെ മധുരമായിരുന്നു. ഈ ചുരുൾ കഴിച്ച യെഹെസ്കേൽ പറയുന്നു, ഞാനത് തിന്നു, അതെനിക്ക് വായിൽ തേൻ പോലെ ആയിരുന്നു എന്നാണ് യെഹെസ്കേൽ പറയുന്നത്. യിരെമ്യാ പ്രവാചകൻ പറയുന്നു, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും ഹൃദയത്തിൽ ആനന്ദവും നൽകി. ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, അതെനിക്ക് ഹൃദയത്തിൽ സന്തോഷവും ആനന്ദവും നൽകി എന്ന് യിരെമ്യാ പ്രവാചകൻ നമ്മളോട് പറയുന്നു. 15:16. വീണ്ടും നമ്മൾ വായിക്കുമ്പോൾ സങ്കീർത്തന പുസ്തകം 119-ാമത്തെ അധ്യായത്തിന് 119-ാം സങ്കീർത്തനം 103 നമ്മൾ വായിക്കുന്നു, നിന്റെ വചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, വായിക്ക് തേനിലും നല്ലത്. എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, വായിക്ക് തേനിലും നല്ലതാണ് നിന്റെ വചനമെന്ന് സങ്കീർത്തനക്കാരൻ നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നു. ഇയ്യോബിന്റെ പുസ്തകം 23-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ അധരങ്ങളുടെ കൽപ്പന, അവൻ്റെ അധരങ്ങളുടെ കൽപ്പന വിട്ടുമാറിയില്ല, എൻ്റെ വായിലെ വചനങ്ങളെ എൻ്റെ ആഹാരത്തെക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു. ഞാൻ അവൻ്റെ വചനങ്ങളെ വിട്ടുമാറിയില്ല, അവൻ്റെ വചനങ്ങൾ എൻ്റെ ആഹാരത്തെക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് ഇയ്യോബിന്റെ പുസ്തകം 23:12 നമ്മൾ വായിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം, ആ വചനം യെഹെസ്കേലിന് അത് ആനന്ദമായിരുന്നു, മധുരമായിരുന്നു. യിരെമ്യാവിന് അത് മധുരമായിരുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു അത് തേനിനേക്കാളും മധുരമുള്ളതായിരുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ വചനം നമുക്ക് ആ അനുഭവത്തിലേക്ക് വരുവാൻ സാധിച്ചിട്ടുണ്ടോ? വിശുദ്ധ കുർബാനയിൽ നമ്മൾ കർത്തൃപ്രാർത്ഥന ചെല്ലുന്നുണ്ട്. ഈ കർത്തൃപ്രാർത്ഥന നമ്മൾ എപ്പോഴാണ് ചെല്ലുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണവും കബറടക്കവും ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം. ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കബറടക്കം കഴിഞ്ഞപ്പോൾ, ഉയർത്തെഴുന്നേൽപ്പ് കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ ശരീര രക്തങ്ങൾ അനുഭവിക്കുന്നതിനെ കുറിച്ച്. വിശുദ്ധ കുർബാനയുടെ അവസാനം നമ്മുടെ പുരോഹിതൻ പറയുന്നു, അല്ലെങ്കിൽ പിതാക്കന്മാർ പറയുന്നു, നിങ്ങൾ പ്രാപിച്ച വഴിയാഹാരത്തോടുകൂടി സന്തോഷിച്ച് ആനന്ദിച്ച് മടങ്ങിപ്പോണം. ഞാനിന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ ജീവിതത്തിലെ എത്രയോ പ്രാവശ്യം നമ്മൾ വിശുദ്ധ ആരാധനയിൽ സംബന്ധിച്ചിട്ടുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുശരീരങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. യോബ് പറഞ്ഞതുപോലെയോ യിരെമ്യാവ് പറഞ്ഞതുപോലെയോ യെഹെസ്കേൽ പറഞ്ഞതുപോലെയോ സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെയോ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ? അങ്ങനെ ഉണ്ടായിട്ടില്ല എങ്കിൽ, ആ ഒരു അനുഭവം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ സകല ദുഃഖവും മാറ്റപ്പെട്ടിട്ട് കർത്താവിലായിത്തീരുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടിട്ട് കർത്താവിലായിത്തീരുന്ന ഒരു അനുഭവത്തിൽ ഞാനും നിങ്ങളുമായി മാറ്റപ്പെടുമ്പോൾ നമ്മുടെ ദുഃഖവും ഭാരവും പ്രയാസവും എല്ലാം മാറ്റപ്പെട്ടിട്ട് കർത്താവിൽ സന്തോഷം കണ്ടെത്തുന്ന മക്കളായി ഞാനും നിങ്ങളും മാറുന്നില്ല എങ്കിൽ പിന്നെ നമ്മുടെ കുർബാന അനുഭവം എത്രമാത്രം നമുക്ക് അനുഭവയോഗ്യമായി മാറിയിട്ടുണ്ട്. നമ്മളതാണ് തിരിച്ചറിയേണ്ടത്. അപ്പൊ കർത്താവിന്റെ സാമീപ്യം നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഈ ലോകപ്രകാരം ഒന്നും നമ്മളെ ഭയപ്പെടുത്തുന്നില്ല. ലോകപ്രകാരമുള്ളത് ഒന്നും നമ്മൾ ഭാരപ്പെടേണ്ടതിന് കാര്യമില്ല. ലോകത്തിൽ ഏത് കഷ്ടത വന്നാലും ദുരിതം വന്നാലും ഭാരം വന്നാലും ആ പ്രതികൂലങ്ങളെയെല്ലാം അനുകൂലമാക്കി തരുന്ന ഒരു കർത്താവ് നമ്മോട് കൂടെയുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തുകൊണ്ട് സന്തോഷം ഇല്ലാതെയാക്കണം? ദുഃഖത്തിന്റെ അവസ്ഥയിലേക്ക് കടന്നു പോകണം, സമാധാനമില്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോകണം. അതിന് പറഞ്ഞ വ്യവസ്ഥയാണ് നിന്റെ വചനത്തെ രാപ്പകൽ ധ്യാനിക്കണം, വചനം അനുസരിക്കുന്ന മക്കളായി തീരണം. കർത്താവിൻ്റെ സാമീപ്യം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ. അപ്പൊ ഈ ലോകപ്രകാരമുള്ള സന്തോഷമല്ല, കർത്താവിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരവസ്ഥയിലേക്ക് വന്നാൽ ആ സന്തോഷം നമ്മുടെ നിലനിൽക്കുന്നത് സന്തോഷമായി മാറ്റപ്പെടും. രണ്ടാമതൊന്ന് ഞാൻ പറയുന്നത് ആശയിൽ സന്തോഷിപ്പിൻ. ആശയിൽ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലോകപ്രകാരം എന്തെല്ലാം നമ്മൾ സമ്പാദിച്ചു കൂട്ടിയാലും എത്രമാത്രം നമ്മൾ എന്തൊക്കെ ചെയ്താലും അതൊന്നും നമുക്ക് ശാശ്വതമല്ല. പകരം നമ്മുടെ ശാശ്വതമായ നാട് സ്വർഗരാജ്യമാണ്. ഇവിടെ നമ്മൾ പരദേശികളായി വസിക്കുന്നവരാണ്. ഈ കാലഘട്ടം എത്രയുണ്ടെന്ന് നമുക്കറിയില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഏതൊരു മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം മാത്രമെന്ന്. ഈ ഒരു ശ്വാസം മാത്രം ദൈർഘ്യമുള്ള ഈ ലോകം എന്ന് പറയുന്നത് നൈമിഷികമായ ഈ ലോകത്തിലല്ല നമ്മൾ ആ പ്രത്യാശ വെക്കേണ്ടത്. പകരം നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗരാജ്യത്തിലാണ് നമ്മൾ സന്തോഷം കണ്ടെത്തേണ്ടത്.
ആ സ്വർഗരാജ്യത്തിൽ സന്തോഷം കണ്ടെത്തുന്ന മക്കളാണ് എങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്ന മക്കളാവണം. കർത്താവ് നമ്മോട് പറഞ്ഞതുപോലെ കർത്താവിന് തിരുശരീര രക്തങ്ങൾ അനുഭവിച്ച് കർത്താവിൽ ആയിത്തീരുന്ന ഒരു അവസ്ഥയായി ഞാനും നിങ്ങൾ മാറ്റപ്പെടുമ്പോൾ കർത്താവ് പറഞ്ഞു, നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വരുന്നൊരവസ്ഥ. സുധമുള്ള ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ ദൂതന്മാർ ചെന്ന് ഇടയന്മാരോട് പറയുന്നു, ദൂതൻ അവരോട് ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുമുണ്ടാകേണ്ട മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. സർവ്വജനത്തിനുമുള്ളതായ മഹാസന്തോഷം. അതാണ് ദൈവത്തിന് മാലാഖമാർ ചെന്നിട്ട് ഇടയന്മാരോട് പറഞ്ഞത്. കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. അപ്പൊ ദാവീദിന്റെ പട്ടണമാകുന്ന ബെത്ലഹേമിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് ഏറ്റവും ആദ്യം ഈ ഭൂമിയിൽ അറിയിക്കപ്പെട്ടത് തൻ്റെ ആടുകളെ മേയ്ക്കുന്ന ഇടയന്മാരുടെ അടുക്കലാണ്. അവരോട് പറഞ്ഞ് ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുമുണ്ടാക്കുന്ന മഹാസന്തോഷം. ഈ മഹാസന്തോഷമാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്. കർത്താവായ യേശു ക്രിസ്തു വചനം ജഡമായി ധരിച്ചു. യെഹെസ്കേലിനോടും യിരെമ്യാവിനോടും ഒക്കെ പറഞ്ഞതും അത് തന്നെയാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നതും അത് തന്നെയാണ്. വചനം ഞാൻ ഭക്ഷിച്ചു, അത് എനിക്ക് അനുഭവമായി. ആ വചനം ജഡമായി ധരിച്ചതാണ് കർത്താവായ യേശു ക്രിസ്തു. ആ കർത്താവായ യേശു ക്രിസ്തു ശുദ്ധമുള്ള യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 50-51 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ഇതോ തിന്നുന്നവൻ മരിക്കാതിരിക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവന്റെ അപ്പം ആകുന്നു. ഈ അപ്പം തിന്നുന്നവൻ എല്ലാം എന്നേക്കും ജീവിക്കും. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവന്റെ അപ്പം ഞാനാകുന്നു, ഇത് തിന്നുന്നവൻ എന്നാളും ജീവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മരണത്തിൽ നിന്ന് വിടുവിച്ച് നിത്യജീവനിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുവാൻ തക്കവണ്ണം കർത്താവ് ഈ ലോകത്തേക്ക് കടന്നു വന്നു. കർത്താവ് കർത്താവിനെ തന്നെ നമുക്ക് വേണ്ടി വിട്ടുകൊടുത്തു. അവനെ തന്നെ യാഗമായി അർപ്പിച്ചു. നമ്മുടെ പാപങ്ങൾ നമ്മളെ വിടുതൽ പ്രാപിച്ചു. അങ്ങനെ വിടുതൽ പ്രാപിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരരക്തങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ രൂപാന്തരപ്പെടുത്തിയെടുത്തപ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ പോലെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരരക്തം അനുഭവിക്കുന്ന അവനിലായി തീരുന്നൊരവസ്ഥ ഉണ്ടായാൽ പിന്നെ നമ്മൾ എന്തുകൊണ്ട് സന്തോഷം വേണ്ട എന്ന് വെക്കണം? എന്തിനാണ് നമ്മൾ ആശങ്കപ്പെടേണ്ടത്? ആ ആശങ്ക മാറണം. അതുതന്നെയല്ല വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 21-ാമത്തിൽ പറയുന്നു, എൻ്റെ പിതാവ് മരിച്ചവരെ ഉണർത്തി ജീവിപ്പിക്കുന്നത് പോലെ താൻ ഇച്ഛിക്കുന്നവരെ താനും ഉയർത്തും. അപ്പൊ പിതാവായ ദൈവം മരിച്ചവരെ ഉണർത്തി ജീവിപ്പിക്കുന്നത് പോലെ താൻ ഇച്ഛിക്കുന്നവരെ താനും ജീവിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് പോലെ കർത്താവായ യേശു ക്രിസ്തു നാം ഇഷ്ടപ്പെടുകയല്ല, നമ്മെ കർത്താവായ യേശു ക്രിസ്തു ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവനെ ശുദ്ധമുള്ള ഹൃദയത്തിൻ്റെ നമ്മൾ ശുദ്ധമുള്ള ഹൃദയത്തിൻ്റെ ഉടമയായി കർത്താവ് നമ്മിൽ വസിക്കുന്ന അവസ്ഥയിലേക്ക് ഞാനും നിങ്ങൾ മാറ്റപ്പെടുമ്പോൾ നമ്മൾ നിർമ്മല മണവാട്ടിയുടെ അവസ്ഥയിലേക്ക് നമ്മൾ മാറ്റപ്പെടുമ്പോൾ കർത്താവ് നമ്മളെ വിളിച്ചെഴുന്നേൽപ്പിക്കും. മറ്റൊന്ന്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ വിശുദ്ധ കുർബാനയിൽ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് തന്നു. അന്ന് നമുക്ക് നഷ്ടപ്പെട്ട ആ പുത്രത്വത്തെ നമുക്ക് തിരികെ ലഭിച്ചു. ആ പുത്രത്വം നമുക്ക് തിരികെ ലഭിച്ചതിൽ നമ്മൾ സന്തോഷിക്കണം. കാരണം പുത്രത്വം ലഭിക്കാത്തവർ ആർക്കും സ്വർഗരാജ്യത്തിലേക്ക് കടന്നു പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ പരിശുദ്ധാത്മാവിനെ ആ പുത്രത്വം തിരികെ ലഭിച്ചപ്പോൾ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ ദൈവം നമുക്ക് കർത്താവ് യേശു ക്രിസ്തുവിലൂടെ നമുക്ക് തിരികെ ലഭിച്ചതിൽ നമ്മൾ സന്തോഷിക്കണം. ചുരുക്കി പറയട്ടെ, ഒന്ന് പുത്രത്വത്തിൽ ലഭിച്ചതിലും പരിശുദ്ധാത്മാവിനെ ലഭിച്ചതിലും നിത്യജീവനെ പ്രാപിച്ചതിലും കർത്താവിൻ്റെ നിർമ്മല കന്യയായി കർത്താവിനോടൊപ്പം എടുക്കപ്പെടുവാൻ വിശ്വസ്തയോടെ കാത്തുമാരി നിൽക്കുന്നതായ മണവാട്ടി സഭയിലെ അംഗമെന്ന നിലയിലും കർത്താവ് ഇഷ്ടപ്പെടുന്ന മകനും മകളുമായി നമ്മൾ രൂപാന്തരപ്പെടുന്നതിലും കർത്താവിൻ്റെ സാമീപ്യം നമ്മോട് കൂടെ ഉള്ളതിനായാലും നമ്മൾ സന്തോഷിക്കുക. ഈ ലോകത്ത് എന്തൊക്കെ സമ്പാദിച്ചു കൂട്ടിയാലും അതെല്ലാം നൈമിഷികമാണ് തിരിച്ചറിഞ്ഞിട്ട് നിത്യതയിലേക്കുള്ള യാത്രയിൽ നിത്യത പ്രാപിക്കാൻ തക്കവണ്ണം ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥിച്ച് അങ്ങനെ അവസാനിപ്പിക്കാം. ദൈവത്തിനും കാരുണ്യവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തോത്രം ചെയ്യുന്നു. ഈ ലോകപ്രകാരമുള്ള സന്തോഷത്തെ വെടിഞ്ഞിട്ട് കർത്താവായ യേശു ക്രിസ്തുവിലായി തീരുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് നിർമ്മല അവസ്ഥയിലേക്കാകുവാൻ തക്കവണ്ണം വിശുദ്ധിയുടെ പാതയിലൂടെ യാത്ര ചെയ്യുവാൻ തക്കവണ്ണം ദൈവമേ അവിടുന്ന് അടിയങ്ങളോട് കരുണ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാപിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പാപത്തോട് പോരാടി പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് ഞങ്ങൾ കടന്നു പോകാതെ പാപത്തിൻ്റെ മേൽ ജയമെടുത്ത് കർത്താവിൻ്റെ മണവാട്ടിയായി നിലനിൽക്കുവാനും കർത്താവിനായി തീരുവാനും കർത്താവ് ഞങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗീയ പറുദീസയിലേക്ക് പ്രവേശനം ലഭിക്കുവാനും തക്കവണ്ണം ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് ഒരുക്കിയെടുക്കുവാൻ ദൈവമേ അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഇരുന്ന് സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യോശുവയോട് പറഞ്ഞതുപോലെ, യിരെമ്യാവിനോട് പറഞ്ഞതുപോലെ ദൈവമേ അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരുന്ന് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. സകലം ഞങ്ങൾക്ക് ജീവിച്ച പൊന്നേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരുടെ മേലും നമ്മളോർത്ത് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ സമർപ്പിച്ച വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നും എല്ലാ നാളും വർദ്ധിക്കുമാറാകട്ടെ. ആമേൻ.